എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം, 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യാൻ സാധ്യത ഉണ്ട് എന്ന് തന്നെയായിരുന്നു മുൻപ് നമുക്ക് ലഭിച്ചിരുന്ന ചില സൂചനകൾ. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി നിങ്ങളെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയിച്ചതുമാണ്. കാരണം സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും നേരിടേണ്ടി വരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ 2 മാസത്തെ തുകയെങ്കിലും വിതരണം ചെയ്താലേ ഈ ഒരു ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകുമെന്നാണ് സംസ്ഥാന സർക്കാർ തന്നെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് തന്നെ അറിയിപ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റം വന്നിരിക്കുകയാണ്. ട്രഷറി നിയന്ത്രണവും അതുപോലെ തന്നെ വളരെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണം ഒരു മാസത്തെ പെൻഷൻ തുക തന്നെ വിതരണം ചെയ്യുവാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിൻ്റെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ ഒരു ക്ഷേമ പെൻഷൻ തുക തടസ്സപ്പെടാനുള്ള സാധ്യത, ഈ ഒരു മാസത്തെ പെൻഷൻ തുക പോലും തടസ്സപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളൊരു കാര്യം. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു ലോക്സഭാ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് തന്നെ തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ കിസാൻ സമ്മാൻ നിധി പോലെയുള്ള കേന്ദ്ര സർക്കാർ ആവിഷ്കൃതമായിട്ടുള്ള ആനുകൂല്യങ്ങൾ തുക വർദ്ധിപ്പിക്കുകയും സംസ്ഥാന സർക്കാരിന്റെ തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള വർധനവ് ഉണ്ടാകാനുമുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക, അതായത് ഇപ്പോൾ ജനുവരി മാസത്തിൽ ആ കൂടി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക മാത്രം വിതരണം ചെയ്യുവാനായിരിക്കും സംസ്ഥാന സർക്കാർ ശ്രമിക്കുക എന്നുള്ളൊരു കാര്യം. കൂടാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ ഏജന്റ് കമ്മീഷനായിട്ട് 6.98 കോടി രൂപ അനുവദിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെയാണ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഈ ഒരു ആനുകൂല്യം അനധികൃതമായിട്ട് കൈപ്പറ്റിയ ആളുകളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നതോ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് തുക നഷ്ടപ്പെടുന്നതുമായിട്ടുള്ള രീതിയിലേക്കുള്ള സാഹചര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ടും വൻപൻ നടപടികളൊക്കെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുവാനും അതുപോലെ തന്നെ ഇരുനില വീടുകളും അതുപോലെ തന്നെ നാൽചക്ര വാഹനങ്ങളുമൊക്കെ ഉള്ള ആളുകളിൽ നിന്ന് ഈ ഒരു തുക ഇപ്പോൾ നൽകിയിരിക്കുന്നത് നിർത്താൻ അല്ലെങ്കിൽ തുക ഇനി വിതരണം ചെയ്യുന്നില്ലാത്ത രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഇവ. വരുന്ന ദിവസങ്ങളിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക, അതായത് ഇനി വെറും 3 ദിവസം കൂടിയുള്ളൂ. ഇന്ന് 22-ാം തീയതി ആയിരിക്കുന്നു. 25-ാം തീയതിയോടുകൂടി തന്നെ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറപ്പെടുവിച്ച് തുക വിതരണം ചെയ്യാനുള്ള നടപടികളിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ ഒരു കാര്യം പൊതുജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് ചോദിക്കാം. നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും.